നമസ്കാരം, എല്ലാവർക്കും Competative Exams Talks സ്വാഗതം. നമ്മളിന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതുപോലെ അതിന്റെ Related Facts ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. കേരഫെഡിന്റെ എക്സാം അടുത്ത് വരുന്നു. ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ CSEB exam, board exam വരുന്നു. അപ്പം ഈ 2024 എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ്. കൃത്യമായിട്ട് പഠിക്കണം. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന ബെല്ലൈക്കൺ ഒന്നമർത്തുക. ഇവിടുന്ന് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ക്ലാസ്സുകൾ, ലൈവ് സെക്ഷൻസ് ഇതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. കൃത്യമായിട്ട് പഠിക്കുക. നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നോക്കി, Apex level single commodity marketing society in Kerala ഏതാണ്? റബ്ബർ മാർക്കാണ് അല്ലേ? റബ്ബർ മാർക്കാണ്. ഓക്കെ, അപ്പോൾ റബ്ബർ മാർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? Kerala State Cooperative Rubber Marketing Federation ആണ്. അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? എറണാകുളമാണ് അല്ലേ? കൊച്ചി, എറണാകുളം എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. രജിസ്റ്റർ ചെയ്തതെന്നാണ്? റബ്ബർ മാർക്ക് രജിസ്റ്റർ ചെയ്തതെന്നാണ്? 1971 മാർച്ച് 16-ന് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. പ്രവർത്തനം ആരംഭിച്ചതോ 1971 ഏപ്രിൽ 30-ന് എന്നുള്ള കാര്യം കൂടെ ഓർത്തു വെച്ചേക്കണം കേട്ടോ. ഈ പറയുന്ന Apex level single commodity marketing society in Kerala rubber മാർക്കാണ്. അതുപോലെ തന്നെ Apex level special commodity marketing society in Kerala ചോദിച്ചാലും അത് തന്നെയാണ്, അത് റബ്ബർ മാർക്ക് തന്നെയാന്നുള്ള കാര്യം ഓർത്തു വെക്കുക കേട്ടോ. അതും റബ്ബർ മാർക്കാണ്, പഠിച്ചു വെച്ചേക്കുക കേട്ടോ. അതുപോലെ ഫെർട്ടിലൈസേഴ്സ്, റബ്ബർ മാർക്കിന്റെ ഫെർട്ടിലൈസേഴ്സ് ഏതൊക്കെയാണ്? ഭാരത ജൈവ, കർഷക ജൈവ, കേരള ജൈവ, പെരിയാർ മിക്സർ. ഈ പെരിയാർ മിക്സർ ഒരുപാട് തവണ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ എന്താണ്? Kerala State Cooperative Rubber Marketing Federation അല്ലേ? ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? എറണാകുളമാണ്, കൊച്ചി അല്ലേ? എന്നാ എസ്റ്റാബ്ലിഷ് ചെയ്തത്? 1971 മാർച്ച് 16-ന്. ഓക്കെ ആണല്ലോ. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. Okay, who act as the trustee of debentures floated by Kescard Bank? Who act as the trustee of debentures floated by Kescard Bank? ആരാണ്? രജിസ്ട്രാർ ആണ് അല്ലേ? രജിസ്ട്രാർ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ആരാണ്? രജിസ്ട്രാർ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. രജിസ്ട്രാർ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അങ്ങനെയാണെങ്കിൽ ഗ്യാരണ്ടർ ആരാണ്? അത് ഗവൺമെൻറ് ആണ് അല്ലേ? ഗവൺമെൻറ് ആണ്. അങ്ങനെയാണെങ്കിൽ ഇൻട്രസ്റ്റ് ഫിക്സ് ചെയ്യുന്ന ആരാണ് അവിടെ? അത് RBI ആണ്. മറന്നു പോകല്ലേ, പഠിച്ചു വെച്ചേക്കണം. ആരാണ്? RBI എന്നുള്ള കാര്യം ഓർത്തു നോക്കുക. നമ്മൾ എന്താണ് കേസ് കാർഡ് ബാങ്കിനെ പറ്റി നമുക്ക് പഠിക്കാനുള്ളത്? കേസ് കാർഡ് ബാങ്ക്, ആ Kerala State Cooperative Agriculture and Rural Development Bank. Headquarters എവിടെയാണ്? തിരുവനന്തപുരമാണ് അല്ലേ? ഹെഡ് ക്വാർട്ടേഴ്സ് തിരുവനന്തപുരമാണ്. വർഷം 1956 അല്ലേ? ലോങ് ടേം ലോൺ കൊടുക്കുന്ന അപ്പെക്സ് സൊസൈറ്റിയാണ് അല്ലേ? ലോങ് ടേം ലോൺ കൊടുക്കുന്ന അപ്പെക്സ് സൊസൈറ്റിയാണ്. 1984-ലെ Kerala State Cooperative Agriculture and Rural Development Bank Act പ്രകാരമാണിത് പ്രവർത്തിക്കുന്നത് അല്ലേ? അതുപോലെ grass root level long term agriculture credit പ്രൊവൈഡ് ചെയ്യുന്ന ആരാണ്? ഇപ്പോൾ അപ്പെക്സ് ലെവലാണെങ്കിൽ അത് കേസ് കാർഡ് ബാങ്ക് ആണെന്ന് ഞാൻ പറഞ്ഞു. Grass root level of long term agriculture credit അതാരാണ്? അത് പി കാർഡ് ബാങ്ക് ആണ്, അല്ലേ? അത് പി കാർഡ് ബാങ്ക് എന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കണം കേട്ടോ. പി കാർഡ് ബാങ്ക് ആണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതുപോലെ loss on issue of debentures എന്ന് പറയുന്നത് എന്താണ്? അതൊരു മിസ്ലേനിയസ് എക്സ്പെൻസ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക കേട്ടോ. അതുപോലെ കേസ് കാർഡ് ബാങ്ക് ഇഷ്യൂ ചെയ്ത ഡിബഞ്ചേഴ്സിന് ഇൻട്രസ്റ്റ് റേറ്റ് ഫിക്സ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞു. ആരാണ് അത്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കുക, കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇവരുടെ സ്റ്റാഫ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അതെവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ് കേസ് കാർഡ് ബാങ്കിന്റെ? അത് എറണാകുളം എന്നുള്ള കാര്യം കൂടെ ഓർത്തു വെച്ചേക്കുക കേട്ടോ. അപ്പോൾ apex level single commodity marketing society in Kerala ചോദിച്ചാൽ റബ്ബർ മാർക്കാണ്. Who act as a trustee of debentures floated by KSCARD Bank ചോദിച്ചാൽ രജിസ്ട്രാർ ആണ്. Okay, thank you.